എല്ലാവർക്കും അറിയേണ്ടത് സിമ്പിളായിട്ട് എങ്ങനെയാണ് നെക്ക് ഹൈലൈറ്റ് ചെയ്യാന്നുള്ളതല്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു മാക്സിയുടെ നെക്കൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയും ഇതുപോലുള്ള നെക്ക് ഡിസൈൻസൊക്കെ വേണം, എന്തായാലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിതേ വീണ്ടും ഒരു നെക്ക് ഡിസൈനിങ് ആയിട്ട് വരികയാണ്, വിത്തൗട്ട് ക്യാൻവാസ് കേട്ടോ. വിത്തൗട്ട് ക്യാൻവാസിലാണ് നമ്മൾ ഈ ഒരു നെക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ ഇപ്പം ഞാൻ കുറച്ച് മെഷർമെൻറ്റ്സ് ഒക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസിലും ഞാൻ കാണിക്കുന്ന പോലെ തന്നെ നമുക്ക് തയ്ക്കാൻ കിട്ടിയാൽ നമ്മളിതുപോലെ ഒന്ന് മെഷർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മുടെ നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചായിരിക്കും. പിന്നെ കസ്റ്റമറിൻ്റെ ആവശ്യാനുസരണം നെക്കിൻ്റെ ഇറക്കം കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. നമുക്കിവിടെ മെഷർമെൻ്റായിട്ട് തന്നിട്ടുള്ളത് അളവിനൊരു ക്ലോത്ത് തന്നിട്ടുണ്ടായിരുന്നു, ഒരു ഡ്രസ്സ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മെഷർമെൻറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ബാക്ക് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് നെക്കിൻ്റെ ഒക്കെ മെഷർമെൻറ്റ് എടുത്തിട്ടുള്ളത്. നോക്കിക്കേ, ബാക്ക് നെക്ക് ഞാൻ 4.5 ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്കിന് ഒരു 6 ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. അതിലൊരു ചെറിയൊരു വി നെക്ക് എൻഡിലായിട്ട് കേട്ടോ, വി പോർഷൻ ഞാൻ ചെറുതായി ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വിഡ്ത്തും കൂടി ഞാൻ പറഞ്ഞു തരാം. ദേ ഏകദേശം ഒരു 2 ഇഞ്ചിൽ ഇവിടെ നിർത്തി കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ, 2 ഇഞ്ച് ഇതിൽ ഇറക്കം നിർത്തി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇതിൻ്റെ ഗ്യാപ്പ് വന്നിട്ട് വെറും 1/2 ഇഞ്ച് മാത്രമാണ് കേട്ടോ. 1/2 ഇഞ്ച് ഗ്യാപ്പ് എടുത്തിട്ടുണ്ട്. ഇവിടെ 2 ഇഞ്ചിൽ ഞാനിവിടെ നിർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് 1/2 ഇഞ്ചോളം എന്താണ് നമ്മുടെ ഷോൾഡർ ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്യുന്ന സമയത്ത് പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇത്രയും ഭാഗം പോകുന്ന സമയത്ത് നമുക്ക് നെക്ക് കുറച്ചുകൂടെ കയറി വരും കേട്ടോ. അപ്പോൾ അത് അത്രയും ഇറങ്ങും എന്നുള്ള ഒരു പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട.
ഇനി ഈ ഫ്രണ്ട് പീസിലോട്ട് അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാനിത് ഇതിൻ്റെ പാൻറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. ഇത് ആ ഒരു പീസും കൂടെ ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വന്നിട്ട് 4 ഇഞ്ചാണ്, നീളം വന്നിട്ട് 12 ഇഞ്ച് നീളത്തിലുള്ള ക്ലോത്താണ് കേട്ടോ വെട്ടിയേക്കുന്നത്. അത് 12 ഇഞ്ച് നീളത്തിലും 4 ഇഞ്ച് വീതിയിലും വരുന്ന ഒരു ക്ലോത്ത് ഞാനിത് ഇതുപോലൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് സെൻറ്റർ പോർഷനിൽ ഇത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ പാൻറ്റിൻ്റെ പീസ് സെയിം ആയിട്ടുള്ള ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ആ ഒരു ഡിസൈനിൽ വരുന്ന സെപ്പറേറ്റ് ഒരു കളർ ചൂസ് ചെയ്യാം. അതിനോട് മാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനോട് എന്താ പറയുക കോർഡിനേഷനായിട്ട് വരുന്ന ഏതെങ്കിലും ഒരു കളർ ചൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു നെക്ക് ഹൈലൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ പാൻറ്റിൻ്റെ ക്ലോത്ത് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അങ്ങ് തയ്ച്ചങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നെക്കിൻ്റെ വീഡിയോസ് എടുക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഇവിടെ ഇപ്പം ഞാൻ ബാക്ക് നെക്ക് മാത്രം ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആ ഒരു ക്ലോത്തിനെ സെപ്പറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു ക്ലോത്തിൽ ഞാൻ ഫ്രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതായത് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാൻ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് നെക്കിൻ്റെ ഇറക്കം കുറച്ചുകൂടെ ഒന്ന് കുറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ 4.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തതെന്നുണ്ടെങ്കിലും 3.75 ഇഞ്ചോളം മാത്രമേ ഞാൻ എടുത്തുള്ളൂ കേട്ടോ. 4 ഇഞ്ച് എടുത്തില്ല, 4.5 ഇഞ്ചിലേക്ക് പോയില്ല. കാരണം അത്രയും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇച്ചിരി വലുതായി പോകുന്നുള്ള ആ ഒരു ടെൻഷൻ കാരണം ഞാൻ അത്രയും എടുത്തില്ല. പിന്നീട് അങ്ങോട്ട് കുറച്ചങ്ങോട്ട് മെഷർ ചെയ്ത് വീണ്ടും ഒന്ന് അളന്ന് വെട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടുന്നതിന് മുന്നേ നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ അളവുകളൊക്കെ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കാം. ഇതുപോലെ എനിക്ക് ഒരുപാട് ഒരുപാട് തവണ ഓരോ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട് കേട്ടോ. കാരണം വെട്ടുന്ന സമയത്ത് രണ്ട് ക്ലോത്തും ഒരുമിച്ച് വെച്ച് വെട്ടുക, അല്ലെങ്കിൽ മെഷർമെൻറ്റ്സ് സ്ലീവ് എലമെൻറ്റ്സ് ഒന്നും നോക്കാതെ തന്നെ വെട്ടി അങ്ങോട്ട് പോവുക. പിന്നീട് പിന്നീട് ചെയ്ത് ചെയ്ത് വന്നപ്പോഴാണ് എല്ലാം ശരിയായിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ ഫ്രണ്ട് നെക്ക് ഒന്ന് വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ നമ്മൾ മെഷർ ചെയ്ത അത്രയും ഭാഗം തന്നെ ഞാൻ വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. കറക്റ്റ് ചെയ്ത് വെട്ടുക കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്കെയിലോ കാര്യങ്ങളോ ഒന്നും വെച്ചല്ലല്ലോ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ വെട്ടുന്ന സമയത്ത് മാക്സിമം നിങ്ങൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ വെട്ടാൻ ശ്രമിക്കുക. പിന്നെ ഇതുപോലുള്ള റൗണ്ട് നെക്കൊക്കെ നിങ്ങൾക്ക് വെട്ടണമെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു കാർഡ്ബോർഡ് പീസിൽ റൗണ്ട് നെക്ക് ജസ്റ്റ് ഒന്ന് വരഞ്ഞങ്ങ് വെട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് തന്നെ എല്ലാ ഡ്രസ്സിലും ആ ഒരു റൗണ്ട് നെക്ക് തന്നെ വെച്ച് വെട്ടിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ആ ഒരു കർവൊക്കെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. ഇതിപ്പോൾ ഞാൻ ബാക്ക് പീസിൻ്റെ അതേ മെഷർമെൻറ്റ്സിൽ ലൈനിങ് ക്ലോത്തും കൂടെ വെട്ടി അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് നെക്കിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്സിലല്ല കേട്ടോ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. ബാക്ക് നെക്കിൻ്റെ സൈസിലാണ് ഞാൻ നെക്ക് വെട്ടിയേക്കുന്നത്. എപ്പോഴും ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. മുന്നേ മുന്നേ ഒരുപാട് അബദ്ധങ്ങൾ പറ്റിയതിന് ശേഷമാണ് കേട്ടോ ഇതുപോലുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഇനിയിപ്പോൾ കുട്ടികളുടെ ഫ്രോക്കൊക്കെ തയ്ക്കുന്ന സമയത്ത് തന്നെ ഒരുപാട് തെറ്റുകൾ പറ്റും. പക്ഷേ നമ്മളെന്താണ് അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് തവണ നമുക്ക് പുറത്തോട്ടൊക്കെ കൊടുക്കുന്ന ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് തവണ നമ്മൾ നോക്കുക, കറക്റ്റാണോ വെച്ചത്, കറക്റ്റാണോ, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്യുന്നത് ആ ക്ലോത്ത് വെച്ചത് ശരിയാണോ എന്നൊക്കെ നോക്കുക. ഇവിടെ ഇപ്പോൾ ദേ ഞാൻ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു വി ടൈപ്പ് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ലോങ് സ്റ്റിച്ച് ഇട്ടിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുക്കാം കേട്ടോ. പിന്നീട് നമുക്കതങ്ങ് അഴിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇപ്പം ഞാൻ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. നമ്മളിത് ഈ ഒരു ഭാഗം ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് ഭാഗവും ഒരു ഇഞ്ചോളം ഞാൻ ഫോൾഡ് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ ജസ്റ്റ് നെയിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് അങ്ങോട്ട് വരഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. അതങ്ങനെ അവിടെ പ്രസ്സായിട്ട് അതവിടെ കിടന്നോളും. അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. പിന്നെ വിത്തൗട്ട് ക്യാൻവാസ് ആയതുകൊണ്ട് തന്നെ ക്യാൻവാസിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ക്യാൻവാസ് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞാൻ ചെയ്തെടുക്കാറുള്ളത്. മാക്സിമം എനിക്ക് തയ്ക്കാനൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. നല്ല പെർഫെക്ഷനോട് കൂടി നമ്മൾ എപ്പോഴും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള വർക്ക്സൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ഇതുപോലൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ ആ ഒരു വി നെക്ക് വെച്ചില്ലേ, ആ ഒരു വീടെ കറക്റ്റ് സെൻറ്ററിൽ ക്ലോത്തിൻ്റെ രണ്ട് സൈഡും ഒരുപോലെ വരുന്ന രീതിയിൽ ഇത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഇത് നമ്മൾ ഫോൾഡ് ചെയ്ത ആ ഒരു ഭാഗത്തിൻ്റെ അറ്റത്തോട് ചേർന്ന് വരുന്ന ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തി കൊടുക്കുക കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള നെക്ക് ഡിസൈനാണ്. നമ്മളിത് എന്താ പറയുക, ആദ്യമേ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കഴുത്തിന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുത്തിൻ്റെ പിറകിൽ വെച്ച് അടിച്ച് പിന്നെ ഇതങ്ങോട്ട് മറിച്ചിട്ടിട്ടൊക്കെ നമുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താണ് ഉൾവശത്തോട്ട് അതിൻ്റെ സ്ലീവ് എലമെൻറ്റ്സ് ആയിട്ടുള്ള ഭാഗങ്ങളൊന്നും കാണാതെ നല്ല ഭംഗിയിൽ അത് അവിടെ കിടന്നോളും. റെഡിമെയ്ഡ് ഡ്രസ്സിനൊക്കെ നമ്മൾ ഇതുപോലുള്ള നെക്കിൻ്റെ ഡിസൈൻ കാണാറില്ലേ, ഇതിൽ ചെറിയ ചെറിയ മുത്തൊക്കെ പിടിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വർക്ക്സൊക്കെ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് സിമ്പിളായിട്ട് തയ്ച്ച് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കിട്ടിയൊരു ഓർഡർ ആയിരുന്നു കേട്ടോ. അപ്പം നമ്മളെന്താണ് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനെ മാക്സിമം നല്ല ഭംഗിയാക്കി കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർക്കും കുറച്ച് സന്തോഷം ഉണ്ടാകും, കാരണം നമ്മൾ വാങ്ങിയ ആ ഒരു ക്ലോത്ത് വെച്ചിട്ട് ഇത്രയും ഭംഗിയാക്കി തരാൻ പറ്റുമോ എന്നൊക്കെ അവർക്ക് തോന്നും. അപ്പോൾ ഞാനിത് ഇതുപോലെ എൻഡിലായിട്ട് ആ ഒരു 12 ഇഞ്ചിന് താഴത്ത് നമ്മൾ എടുത്തില്ലേ, അപ്പോൾ അത്രയും ഭാഗത്ത് ഫുള്ളായിട്ട് ഞാൻ സ്ക്വയർ ടൈപ്പ് അല്ലാതെ താഴത്തോട്ട് വരുന്ന ഭാഗത്ത് ഇതുപോലൊന്ന് കോൺ ഷേപ്പിലാണ് വെച്ച് നിർത്തിയേക്കുന്നത്. അതിനുശേഷം ദേ ഇതുപോലെ അറ്റത്തോട് ചേർത്ത് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം കേട്ടോ. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ഓപ്ഷനിലാണ്, വേണമെന്നില്ല. നമ്മൾ ആദ്യമേ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് മാക്സിമം നോക്കി നല്ല ഭംഗിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ ആ ഒരു ഒറ്റ സ്റ്റിച്ചിൽ തന്നെ അത് അവിടെ കിടന്നോളൂ കേട്ടോ. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബീഡ്സൊക്കെ വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ക്ലോത്തൊക്കെ വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓപ്ഷൻ മാത്രമാണ്. ഞാനിത് ജസ്റ്റ് നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാനുള്ള ഡ്രസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വർക്ക് അതിൽ കയറ്റേണ്ട ആവശ്യമില്ല, കാരണം സിമ്പിളായിട്ടുള്ള ക്ലോത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള ഡിസൈന് മതി എന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിലൊരു ഡിസൈൻ ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു മെത്തേഡാണിത്. അപ്പോൾ പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു നെക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന വീഡിയോസ് ഇടുമോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം എന്താണ് ഇട്ടേക്കുന്നത്, നൈറ്റിയുടെ നെക്ക് ഹൈലൈറ്റ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് പറഞ്ഞേക്കുന്നത് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണല്ലോ, അപ്പോൾ ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യണമെന്നൊക്കെ കേട്ടോ. അപ്പം എനിക്ക് കമൻറ്റ്സ് ഇടുന്നവർക്ക് ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. കഴിഞ്ഞ വീഡിയോസ് ഒന്നും കാണാത്ത കൂട്ടുകാർ പ്ലീസ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതിന് തൊട്ട് മുന്നേയുള്ള വീഡിയോ ആണ് നമ്മൾ നൈറ്റിയുടെ നെക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല, ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ കമൻസിനും ലൈക്കിനും ഒക്കെ ആയിട്ട് ഞാനിവിടെ വെയിറ്റിംഗ് ആണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, I mean ഇതുപോലുള്ള വർക്ക്സൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോക്ക് താഴെ നിങ്ങൾ യെസ് എന്ന് കമൻറ്റ് എഴുതുക കേട്ടോ. മാത്രമല്ല എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ എവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുള്ളതും കൂടി ഒന്ന് സ്ഥലപ്പേരൊന്ന് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നതിനിടയിൽ ചെറിയ നൂലങ്ങ് പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീണ്ടും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്ന ആ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ അവിടെ എക്സ്റ്റെൻഡ് ആയിട്ടുള്ള ക്ലോത്തൊക്കെ ഒന്ന് വെട്ടി അതിനൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ ഒരു ഭാഗമില്ലേ, അത് പ്രോപ്പറായിട്ട് വിസിബിൾ ആവുന്നത് വരെ നല്ല ഭംഗിയായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ ലൈനിങ്ങുമായിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു കറക്ഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ നല്ല രീതിയിൽ ആ ഒരു വീനെക്കിനെ കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് ഒരല്പം പോലും അളവിൽ വ്യത്യാസം വരാൻ പാടില്ല കേട്ടോ. അത് ആ ഒരു മെഷർമെൻറ്റ്സിൽ തന്നെ വേണം കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. നമ്മൾ ആ ഒരു പീസ് മാത്രമായിരിക്കണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യരുത്. നമ്മളിപ്പോൾ വെച്ച് തയ്ച്ച ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്ത ഭാഗമാണിത്. ഇനിയിപ്പോൾ ഇതിനോട് നമ്മൾ ലൈനിങ് പീസ് ഒന്ന് വെച്ച് അറ്റാച്ച് ചെയ്യുകയാണ്. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തോട് ലൈനിങ് അറ്റാച്ച് ചെയ്യുക. ആ ഒരു രീതിയിൽ തന്നെ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നമുക്കത് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. അത് ഈ ഒരു രീതിയിൽ തന്നെ വേണം വെക്കാനായിട്ട്. നമ്മൾ വെക്കുന്ന സമയത്ത് ഷോൾഡറിൻ്റെ ആ ഒരു ക്ലോത്തില്ലേ, അത് കറക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എങ്കിലേ ആ ഒരു നെക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി അതും അറിയാത്ത ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് രണ്ട് വശത്തും സൂചി വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് നമ്മുടെ ആ ഒരു നെക്കൊന്ന് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റായിട്ട് ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇത് ഈ ഫുള്ളായിട്ടൊന്ന് റൗണ്ട് നെക്ക് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എത്രത്തോളമാണോ വേണ്ടതെന്നുള്ളത് നമ്മളെന്താ കറക്റ്റ് നോക്കുക, എന്നിട്ട് ക്ലോത്ത് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇത് നൂലിങ്ങനെ പൊട്ടിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫൈനലായിട്ട് നമ്മൾ ഈ ഒരു ചെറിയൊരു വീനെക്കില്ലേ ആ ഒരു ഭാഗം കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് നിർത്തി കൊടുക്കുകയാണ്. വീൻ്റെ ഈ ഒരു കോർണർ പോർഷൻ കറക്റ്റ് ചെയ്ത് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് വേണം ക്ലോത്ത് ഒന്ന് അങ്ങോട്ട് തിരിച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഭാഗം ലോക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഏത് ഭാഗങ്ങളായിക്കോട്ടെ ലോക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ക്ലോത്തിൽ ആ ഒരു സ്റ്റിച്ച് കറക്റ്റായിട്ട് പിടിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ചില സമയത്ത് നൂൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ചെറിയ ചെറിയൊരു കട്ടിങ്ങൊക്കെ ഞാൻ കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളെന്താണ് ഉൾവശത്തോട്ട് ഈ ഒരു ലൈനിങ്ങിൻ്റെ ക്ലോത്ത് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റും കേട്ടോ. നമുക്ക് ആ ഒരു കോർണറിൽ ആ ഒരു വീനൊക്കെ നമ്മൾ കട്ട് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് ഈ ഒരു പോയിന്റ് നമുക്ക് സിസേഴ്സ് കൊണ്ട് കറക്റ്റ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. പോയിന്റൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാൻ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വീണ്ടും അതിനൊന്ന് പതിച്ചങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. സിംഗിൾ സ്റ്റിച്ചാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്തത് കൊണ്ട് തന്നെ ക്യാൻവാസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു മെഷർമെൻറ്റ്സൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ഫൈനൽ ലുക്കും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ സിംഗിൾ സ്റ്റിച്ചായിട്ട് ചെയ്യുന്ന സമയത്ത് മാക്സിമം ആ ഒരു സ്റ്റിച്ചിൻ്റെ എന്താണ് ഭംഗിയാണ് നമുക്കവിടെ വേണ്ടത്. അപ്പോൾ മാക്സിമം നല്ല ഭംഗിയായിട്ട് സ്ലോ ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നെക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ വളരെ ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എവിടെ നിന്നാണ് ഈ ഒരു വീഡിയോ കാണുന്നത് എന്നുള്ളത് മസ്റ്റായിട്ടൊന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. മാത്രമല്ല ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ യെസ് എന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു അടിപൊളി വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ. ഇതുപോലൊന്ന് എന്തായാലും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. നല്ല അടിപൊളിയായിട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന സിമ്പിൾ ഡിസൈനാണ്. അപ്പോൾ ഇതേ ഉൾവശമൊക്കെ നോക്കി എത്ര നല്ല ഫിനിഷിംഗ് ആയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത് എന്നുള്ളതല്ലേ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് തന്നൊരു ക്ലോത്തിന് നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് അതവിടെ കിടക്കും കേട്ടോ. അപ്പം വീണ്ടും പറയുകയാണ്, അടുത്തൊരു വീഡിയോസായിട്ട് വരാം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം.